മലയാളത്തിലെ യുവനടിമാരിൽ മുൻനിരയിലാണ് മമിത ബൈജുവിന്റെ സ്ഥാനം. സൂപ്പർ ശരണ്യയിലെ സോനാരയെ അവതരിപ്പിച്ചാണ് മമിത ബൈജു ആരാധകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. ഇപ്പോഴിതാ ബോക്സോഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുന്ന പ്രേമലുവിലെ നായികയായി തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് മമിത ബൈജു. ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രേമലുവിന്റെ കളക്ഷൻ എഴുപത് കോടി കടന്നിരിക്കുകയാണ്. സൂപ്പർ ശരണ്യയ്ക്ക് ശേഷം മമിതയെ തേടി നിരവധി അവസരങ്ങൾ എത്തിയിരുന്നു. ചിത്രത്തിലൂടെ ഒരുപാട് ആരാധകരെയാണ് മമിത സ്വന്തമാക്കിയതും. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയായിരുന്നു സോനാരയും മമിത ബൈജുവും. ഇതിനിടെ സൂര്യയ്ക്കൊപ്പം തമിഴിൽ അഭിനയിക്കാനുള്ള അവസരവും മമിതയെ തേടിയെത്തിയിരുന്നു. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും മമിത പിന്നീട് പിന്മാറുകയായിരുന്നു. സൂര്യയെ നായകനാക്കി ബാല സംവിധാനം ചെയ്യാനിരുന്ന വണങ്കൻ എന്ന ചിത്രത്തിലായിരുന്നു മമിത അഭിനയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഈ സിനിമയിൽ നിന്നും സൂര്യ പിന്മാറി. പിന്നാലെ തന്നെ മമിതയും പിന്മാറുകയായിരുന്നു. നാൽപ്പത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത സിനിമയുടെ ചിത്രീകരണം വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കേണ്ടി വന്നതോടെയാണ് മമിത പിന്മാറിയത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ചിത്രീകരണ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന മമിതയുടെ വാക്കുകൾ വൈറലാവുകയാണ്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ ബാല തന്നെ തല്ലുകയും ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മമിത പറയുന്നത്. ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് മമിത ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം താൻ മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമകളുടെ ഡേറ്റുമായി വണങ്കന്റെ ഡേറ്റുകൾ ക്ലാഷ് ആയതോടെയാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നാണ് മമിത പറഞ്ഞത്. ചിത്രത്തിൽ സൂര്യയ്ക്കൊപ്പം മമിതയ്ക്ക് കോമ്പിനേഷൻ സീനുകളുണ്ടായിരുന്നു. വില്ലടിച്ചാമ്പാട്ട് എന്നൊരു സംഭവമുണ്ടതിൽ. ഈ പരിപാടി ഞാൻ നേരത്തെ തന്നെ ചെയ്തതാണോ അതോ ഇപ്പോൾ കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയിട്ട് ചെയ്തതാണോ എന്ന് ചോദിച്ചു. സ്ഥിരമായിട്ട് ചെയ്തു വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വഴക്കം എനിക്ക് വേണം. ഇതടിച്ചോണ്ട് വേണം പാടാൻ. ഇതടിക്കുന്നതിന് പ്രത്യേക സ്റ്റൈലൊക്കെയുണ്ട്. നീ പുള്ളിക്കാരി ചെയ്യുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കുമ്പോൾ അവർ എന്തോ ചെയ്യുന്നുണ്ട്. ഹാ എന്നാ പോയി ചെയ്തോ, ടേക്ക് പോകാം വാ എന്ന് പറഞ്ഞു എന്നാണ് മമിത പറയുന്നത്. പെട്ടെന്നായിരുന്നു, ഞാൻ റെഡിയായിട്ടില്ല. ഇവർ പാടുന്നത് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. മൂന്ന് ടേക്കിനുള്ളിലാണ് ഞാൻ അത് പഠിച്ചതും ചെയ്തതും. ഇതിനിടെ കുറേ ചീത്തയൊക്കെ കേട്ടു. സാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറയും, ഒന്നും കാര്യമാക്കണ്ട, ആ സമയത്ത് വിഷമമായേക്കും, പക്ഷെ വിട്ടേക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ആ സെറ്റിൽ അങ്ങനെ തന്നെയായിരുന്നു നിന്നത്. പുറത്തു വെറുതെ അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നുവെന്നും മമിത പറഞ്ഞു. സൂര്യ സാറിന് ഓൾറെഡി അറിയാം ബാല സാർ എങ്ങനെയാണെന്ന്. അവർ ഒരുമിച്ച് മുന്നേയും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള റാംബോ രസകരമായിരുന്നു. പക്ഷെ നമ്മൾക്കിത് പുതിയ അനുഭവമാണല്ലോ എന്നാണ് മമിത പറയുന്നത്. താരത്തിന്റെ വാക്കുകളാണ് ചർച്ചയായി മാറിയത്. അതേസമയം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് പ്രേമലു. മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിനൊപ്പം ഇറങ്ങിയാണ് പ്രേമലു എഴുപത് കോടി നേടിയിരിക്കുന്നത്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രത്തിലെ നായകൻ നസ്ലിനാണ്. സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട് ചിത്രത്തിൽ.